നിലമ്പൂർ ഷോക്ക് ഒന്നൊന്നര ഷോക്കായിരുന്നു CPM-നെ സംബന്ധിച്ചിടത്തോളം. CPM-ന്റെ പ്രസ്റ്റീജ് സ്ഥാനാർത്ഥി എം സ്വരാജ് നിന്നിട്ടും നിലമ്പൂരിൽ നിലം തൊടാതെ ഓടുന്ന കാഴ്ച. ഈ കാഴ്ച CPM-നെ സംബന്ധിച്ചിടത്തോളം അതിദയനീയമായ കാഴ്ചയായിരുന്നു. ഇപ്പോൾ CPM തന്നെ സമ്മതിക്കേണ്ടി വന്നു, PV Anwar പിടിച്ച 10,000-ത്തോളം വോട്ടുകൾ എം സ്വരാജിൻ്റെ വോട്ടുകളാണെന്ന്. അപ്പോൾ PV അൻവറിനെ CPM സമ്മതിക്കേണ്ടി വന്നു. അതൊന്നുമല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. മന്ത്രിസഭ മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ് പിണറായി വിജയൻ. മന്ത്രിസഭയിൽ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങുന്നു. പുനഃസംഘടനയ്ക്ക് ഒരുങ്ങുന്നതൊക്കെ നല്ല കാര്യം. പക്ഷേ അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ CPM-ലെ അല്ലെങ്കിൽ LDF-ലെ 3 പേർ മത്സരിക്കില്ല. അതിൽ ഒരാൾ AK ശശീന്ദ്രനാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തെക്കുറിച്ചൊക്കെ പുച്ഛത്തോടെ സംസാരിച്ച ഏലത്തൂർ MLA-യും മന്ത്രിയുമായ AK Saseendran. AK Saseendran വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. പ്രായാധിക്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ ഒഴിവാക്കും. ഏലത്തൂർ മണ്ഡലം CPM പിടിച്ചെടുക്കും. മറ്റൊന്ന് കുട്ടനാടാണ്. കുട്ടനാട് തോമസ് കെ ജോസഫാണ്. തോമസ് ചാണ്ടിയുടെ അനിയൻ തോമസ് കെ ജോസഫാണ് അവിടുത്തെ MLA. അവിടുത്തെ MLA Thomas K ജോസഫാണ്. തോമസ് കെ ജോസഫിന് ഇനി സീറ്റ് കൊടുക്കണ്ട, ആ സീറ്റ് പിടിച്ചെടുക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ഇതൊക്കെ അഭിനന്ദനീയമായ തീരുമാനമാണ്. മറ്റൊന്ന് ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട CPM ചിഹ്നത്തിൽ മത്സരിച്ച R Bindu ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ആർ ബിന്ദുവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഒന്നും ചെയ്തില്ല ആർ ബിന്ദു. അതുകൊണ്ട് തന്നെ അവിടെയും ആർ ബിന്ദുവിനെ മാറ്റും. 3 വൻമരങ്ങളെ മാറ്റുകയാണ് CPM. കുറേ കാലമായി ശശീന്ദ്രൻ ഒരുപാട് വിവാദ പുരുഷനാണ്. ഹണി ട്രാപ്പ് കേസിൽ വരെ അദ്ദേഹം പെട്ടു.
ഹണി ട്രാപ്പ് കേസിൽപ്പെട്ട ശശീന്ദ്രനെ രക്ഷിക്കാൻ അന്ന് പിണറായി വിജയൻ അരയും തലയും മുറുക്കി ഇറങ്ങി. പിണറായിയുടെ ബന്ധു കൂടിയാണ് ശശീന്ദ്രൻ. പക്ഷേ ശശീന്ദ്രനെ ഇനി വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്ന ഒരു നിലപാടിലേക്ക് CPM എത്തിച്ചേർന്നിരിക്കുന്നു. ഏലത്തൂരിൽ ശശീന്ദ്രൻ ജയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വോട്ട് കൊണ്ടൊന്നുമല്ല, CPM vote കൊണ്ടാണ്. CPM vote കൊണ്ടാണ് അദ്ദേഹം ജയിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ ആർ ബിന്ദു ജയിച്ചത് CPM ചിഹ്നത്തിലാണ്. CPM ചിഹ്നത്തിൽ നിന്നുകൊണ്ട് അവർ മത്സരിച്ച് വിജയിച്ചു. പക്ഷേ അവരൊക്കെ CPM-ന് അവമതിപ്പ് ഉണ്ടാക്കുന്നു എന്ന കാര്യമാണ് ശ്രദ്ധേയം. കുട്ടനാട് CPM-ന് അടിസ്ഥാനപരമായി സ്വാധീനമുള്ള മണ്ഡലമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു മണ്ഡലം. അവിടെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ NCPക്ക് സീറ്റ് കൊടുക്കുകയായിരുന്നു CPM. ആ സീറ്റും CPM പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ മൂന്ന് വമ്പന്മാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. മൂന്ന് വൻപന്മാരെ ഒഴിവാക്കി LDF ഫൈറ്റിന് ഇറങ്ങുന്നു. ഈ മൂന്ന് പേരും വേസ്റ്റുകളാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതെങ്കിലും പെണ്ണ് വിളിച്ചോടെ അവളോട് എന്താ പറയുക, ഇക്കിളി വർത്താനം പറയാൻ ശശീന്ദ്രൻ മുതിർന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ തിരിച്ചടിയായി മാറി. തോമസ് കെ ജോസഫ് ആകട്ടെ തോമസ് ചാണ്ടിയുടെ അനിയനെന്ന നിലയിലാണ് ശ്രദ്ധേയനായത്. അദ്ദേഹം കുട്ടനാട് സീറ്റ് നിലനിർത്തി ഉപതെരഞ്ഞെടുപ്പിൽ. പക്ഷേ അങ്ങനെ കുട്ടനാട് സീറ്റ് നിലനിർത്തുമ്പോഴും അവിടെ CPM-നുള്ള അടിസ്ഥാന വോട്ട് അത് ആരും കണ്ടില്ല. CPM-കാർ വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇയാളും ശശീന്ദ്രനും തോമസ് കെ ജോസഫും ഒക്കെ ജയിച്ചു പോകുന്നത്. പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ വലിയ പരാജയമാണ്. ബിന്ദുവിൻ്റെ അടുത്ത തോഴിയായ ദീപ നിശാന്ത്, ബിന്ദുവിൻ്റെ കോളേജിൽ തന്നെ, കേരളവർമ്മ കോളേജിൽ തന്നെ പഠിപ്പിച്ചിരുന്ന ദീപ നിശാന്ത്, അവരൊക്കെ ബിന്ദുവിനോട് അത് അസഹിഷ്ണുത നിറഞ്ഞ സമീപനമാണ് സ്വീകരിക്കുന്നത്. അസഹിഷ്ണുത എന്നുള്ളത് ഒരു ചെറിയ വാക്ക് മാത്രമാണ്. ബിന്ദു മന്ത്രിയായി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി അങ്ങനെ കൊടിവെച്ച കാറിൽ വിലസി നടക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇവിടെ എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ബിന്ദുവിന് ഉത്തരമില്ല. ഇതൊക്കെയാണ് പ്രശ്നം. ഈ മൂന്ന് പേർ, ഈ വടവൃക്ഷങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നത് ഉറപ്പാണ്.
അതിന് കാരണം അവരുടെ മോശപ്പെട്ട പെർഫോമൻസാണ്. വളരെ മോശപ്പെട്ട പെർഫോമൻസാണ് ഈ വടവൃക്ഷങ്ങൾ കാഴ്ചവെച്ചത്. ശശീന്ദ്രൻ ഒരുപാട് വിവാദത്തിൽ കൂടി കടന്നുപോയി. എന്നിട്ടും പിണറായി വിജയൻ തൻ്റെ ഭാര്യയുടെ ബന്ധുവെന്ന നിലയിൽ ശശീന്ദ്രനെ സംരക്ഷിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ശശീന്ദ്രൻ ജയിക്കുന്നത് cpm പ്രവർത്തകരുടെ വോട്ട് കൊണ്ടാണ്. cpm പ്രവർത്തകരുടെ വോട്ടില്ലെങ്കിൽ ശശീന്ദ്രന് നിയമസഭ കാണാൻ പറ്റില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മണ്ഡലം CPMൻ്റെ കോട്ടയാണ്, ഉരുക്ക് കോട്ടയാണ്. ആ ഉരുക്ക് കോട്ടയിൽ ശശീന്ദ്രൻ നിന്ന് ജയിക്കുന്നു എന്ന് മാത്രം. ആർ ബിന്ദു ആകട്ടെ cpm വിട്ട് കഴിഞ്ഞാൽ ആർ ബിന്ദു ഒന്നുമല്ല. അവർ കോളേജ് പ്രൊഫസറായിരുന്നു, പ്രിൻസിപ്പളായിരുന്നു എന്നൊക്കെയുള്ള ചരിത്രങ്ങൾ മാത്രമേ പറയാൻ പറ്റൂ. തോമസ് കെ ജോസഫ് കുട്ടനാട്ടിൽ അദ്ദേഹം ജയിക്കുന്നത് CPMൻ്റെ വോട്ടുകൾ കൊണ്ടാണ്. ഈ NCP AK ശശീന്ദ്രനും തോമസ് കെ തോമസും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന NCP തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നു. തകർന്ന് തരിപ്പണമായി മാറിയ NCP രണ്ട് ഗ്രൂപ്പായി ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നു. ഒരു വിഭാഗം അജിത് പവാറിനോടൊപ്പം, ഭൂരിഭാഗം ശരത് പവാറിനോടൊപ്പം. ഈ ശരത് പവാർ തന്നെ എപ്പോൾ അജിത് പവാർ വിഭാഗത്തിൽ ചേരുമെന്ന് കൃത്യമായി ഒരു കണക്കില്ലാത്ത അവസ്ഥ. ഈ അവസ്ഥയൊക്കെ കേരളത്തിലെ CPMൻ്റെ ഇൻ്റലിജൻസ് വൃന്ദങ്ങൾ തിരിച്ചറിയുന്നു. എന്തായാലും ഈ വൻമരങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. അത് ഏകദേശം ഉറപ്പായി. ഉറപ്പായി എന്ന് പറഞ്ഞാൽ 100% ഉറപ്പായി.